Manakkalapadi ഗ്രാമീണ വായനശാലയുടെയും മാസ് ക്ലബിൻ്റെയും സഹകരണത്തോടെ തൃശൂർ I vision കണ്ണാശുപത്രി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടന്നു. അവിസ്മരണീയമായ ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂലൈ ഇരുപത്തേഴാം തീയതി ഞായറാഴ്ച.
ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങൾ എന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് മാന്യപ്രേക്ഷകർ എല്ലാവർക്കും സ്വാഗതം. ഇവിടെയാണെന്ന് നമ്മുടെ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഏഹ്, സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏഹ്, ക്യാമ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു, I vision ഹോസ്പിറ്റലിലെ പി ആർ ഒ ആണ്. നമ്മളിപ്പോൾ ഇവിടെ സൺഡേ നമ്മൾ നേത്ര പരിശോധന ക്യാമ്പ് എല്ലാ സൺഡേകളും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്നത്തെ ക്യാമ്പ് ചെയ്തിട്ടുള്ളത് മനക്കലപ്പടി ഗ്രാമീണ വായനശാലയും മാസ് ക്ലബ്ബും ചെയ്ത് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ ചെയ്തൊരു ക്യാമ്പാണ്.
ഈ സൗജന്യ നേത്ര പരിശോധന കൊണ്ട് എന്ത് കാര്യം എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഇത് ചെറിയ കാര്യമല്ല, വലിയൊരു സമൂഹഹിതം തന്നെയാണ്. ഈ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് കൊണ്ട് തുടക്കത്തിൽ തന്നെ രോഗം കണ്ടെത്താം. കണ്ണിലെ പ്രശ്നങ്ങൾ പലപ്പോഴും നേരത്തെ തിരിച്ചറിയാൻ കഴിയില്ല. ക്യാമ്പിൻ്റെ പ്രധാന ആകർഷണങ്ങൾ സൗജന്യ നേത്ര പരിശോധന, കണ്ണിലെ പ്രഷർ പരിശോധനയും കമ്പ്യൂട്ടർ I ടെസ്റ്റും, ഇൻഷുറൻസ് ഉള്ളവർക്ക് ക്യാഷ്ലെസ് സർജറി, സമൂഹത്തിൽ പിന്നോക്കാവസ്ഥയിൽ ഉള്ളവർക്ക് സൗജന്യ ശസ്ത്രക്രിയ, ക്യാമ്പിൽ തന്നെ കണ്ണട ബുക്ക് ചെയ്യാനുള്ള സൗകര്യം, കണ്ണടയ്ക്ക് പണം കുറവുള്ളവർക്ക് ക്യാമ്പിൽ തന്നെ കുറച്ചു വിലയ്ക്ക് നല്ല ഗുണമേന്മയുള്ള കണ്ണട ഓർഡർ ചെയ്യാൻ കഴിയുമായിരുന്നു.
ഭാസ്കരനല്ലേ? എന്നിട്ട് കണ്ടോ ഡോക്ടറെ കണ്ടോ?
ഡോക്ടറെ കണ്ട് ഡോക്ടറെ പറഞ്ഞ നാളെ അവിടെ വരാൻ പറഞ്ഞു. ചൊവ്വാഴ്ച അവരെ വണ്ടി വരും ഹോസ്പിറ്റലിലേക്ക്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ.
എങ്ങടെയല്ല ഇവിടെ വരുമോ?
ഇവിടെ വരും.
അപ്പൊ ഈ ഈ ഗ്രാമ വായനശാലയിൽ വന്നാൽ മതിയോ?
പതിനൊന്ന് മണിക്ക്, പതിനൊന്നരയ്ക്ക് വരും, പതിനൊന്ന് മണിക്ക് വരും എന്ന് പറഞ്ഞു.
പതിനൊന്ന് മണിക്ക് വരും.
ആ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു.
ഓക്കെ, ആ ഓക്കെ.
ഈ ക്യാമ്പിൽ പലരും ആദ്യമായി തന്നെ പരിശോധിച്ചു. അതിലൂടെ കണ്ണിലെ പ്രഷർ, തിമിരം, ഡയബറ്റിക്സ് രോഗങ്ങൾ മുതലായ പ്രയാസങ്ങൾ നേരത്തെ കണ്ടെത്തി. അതുമൂലം ചികിത്സയ്ക്ക് വഴി തുറക്കുന്നു. ഈ ക്യാമ്പ് കൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ ഉണർത്തി. പലരും ആദ്യമായാണ് കണ്ണ് പരിശോധന നടത്തിയത്. അവരുടെ വീടിൻ്റെ അടുത്തു തന്നെ ഈ ഒരു ക്യാമ്പ് വന്നതിനാൽ മാത്രമാണ് കണ്ണ് പരിശോധിക്കാൻ വന്നത് തന്നെ. ഒറ്റ ദിവസത്തെ ക്യാമ്പ് കൊണ്ട് ജീവൻ്റെ ദിശ തന്നെ മാറ്റി. കണ്ണുകൾ മാത്രമല്ല, ജീവിതത്തിൽ വാശിയും പ്രതീക്ഷയും തിരികെ കിട്ടിയ ദിവസമായിരുന്നു അവർക്ക്. ഇതുപോലെയുള്ള ക്യാമ്പുകൾ കാഴ്ചയുടെ വെളിച്ചം മാത്രമല്ല, മനസ്സിൻ്റെ വെളിച്ചവുമാണ് പകരുന്നത്. ഇതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ആദരവും നന്ദിയും അർപ്പിക്കുന്നു.
എൺപത്തിനാലല്ലേ?
എന്റെ പേര് ഹരിലാൽ മനക്കലപ്പടി. ഇന്നിവിടെ നൂറ്റി ഇരുപത്തിരണ്ടോളം ആളുകൾ പങ്കെടുത്തു. വളരെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിജയമായിരുന്നു. ഒരുപാട് പേർക്ക് ഓപ്പറേഷൻ വേണ്ടി വരുന്നവർക്കൊക്കെ സൗജന്യമായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാനും മറ്റെല്ലാ കാര്യങ്ങളും അവർ നേതൃത്വം നൽകാമെന്ന് ഞങ്ങളോട് വാക്ക് തന്നിട്ടുണ്ട്. അതിന് ഞങ്ങൾ ചൊവ്വാഴ്ച എല്ലാവരെയും കൂട്ടി ഈ I vision തൃശ്ശൂരിൽ ഞങ്ങൾ പോകും.
മാസ് ക്ലബ് മനക്കലപ്പടിയുടെയും ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ തൃശ്ശൂർ ഐ വിഷനുമായിട്ട് സംയുക്തമായിട്ട് ഇവിടെ നടത്തിയ നേതൃ നേത്ര പരിശോധനാ ക്യാമ്പ് വളരെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്യാമ്പിൽ സഹകരിച്ച എല്ലാവരും വളരെയധികം പ്രയത്നം ചെയ്തിട്ടുണ്ട്. ക്ലബിന്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഐ വിഷന്റെ പ്രവർത്തകരും വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു. തിരക്കുള്ള സമയത്ത് പോലും വളരെ നന്നായിട്ട് വേഗത്തിൽ എല്ലാം ചെയ്തു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു. അതിൽ ഐ വിഷൻകാർക്ക് ക്ലബിന്റെ പേരിലും വായനശാലയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ക്ലബിന്റെ പ്രവർത്തകർ ഇതിന്റെ കൂടെ കഴിഞ്ഞ രണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും ക്ലബിന് വേണ്ടിയിട്ടും വായനശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Thank you, thank you.
ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിരണ്ടോളം പേര് ഇപ്പോൾ നമ്മളിവിടെ നേത്രപരിശോധനയ്ക്ക് വന്നിട്ടുണ്ട്. Then അതിന് ഏകദേശം ഒരു പത്ത് മുപ്പത് പേരോളം നമ്മൾ ഡീറ്റെയിൽ ചെക്കപ്പിനായിട്ട് നമ്മുടെ I vision ഹോസ്പിറ്റലിലേക്ക് ചൊവ്വാഴ്ച കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ നോക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായവർക്ക്, ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അവർക്കൊരു സഹായം ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പ് ചെയ്യുന്നത്. ക്യാമ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഞായറാഴ്ചകളിൽ ഈ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, വയസ്സായ ആൾക്കാർക്ക് നമ്മളിവിടെ ക്യാമ്പ് നടത്തി ഡീറ്റെയിൽ ചെക്കപ്പ് വേണ്ട ആൾക്കാരെ നമ്മുടെ വണ്ടിയിൽ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു വന്ന് കൊണ്ടുപോലും, അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ച് നമ്മളവിടെ എത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു നൂറ് പേഷ്യൻ്റെ അടുത്ത് നമ്മളിപ്പോൾ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് കഴിയാറായി. അതിലുപരി ആദ്യം തന്നെ നന്ദി പറയേണ്ടത് വായനശാലയ്ക്കും മാസ് ക്ലബിനാണ്, ഇങ്ങനൊരു വേദി ഒരുക്കാൻ നമുക്കൊരു അവസരം തന്നതിന്. നമ്മൾ വിചാരിച്ചത് നല്ല രീതിയിൽ ക്യാമ്പ് മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഡീറ്റെയിൽ ചെക്കപ്പ്, അതായത് അതായത് ഇപ്പോൾ ഡീറ്റെയിൽ ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇനി അറിയാൻ പറ്റുള്ളൂ എത്ര പേർക്ക് സർജറി വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ റെറ്റിനയുടെ സർജറിയൊക്കെ ഉണ്ട്, ഡോക്ടേഴ്സുണ്ട്. റെറ്റിന എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച കൊണ്ടുപോകും. ചൊവ്വാഴ്ച കൊണ്ടുപോയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കേസുകൾ അറിയാൻ പറ്റുള്ളൂ. അത് ഞാൻ ഇവിടെ ക്ലബ്ബായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് എത്ര പേർക്ക് സർജറി വേണമെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ ചെയ്ത പോലെ ഒരു ക്ലബ്ബ് ക്ലബ്ബോ അല്ലെങ്കിൽ ഒരു നേത്രപരിശോധന ക്യാമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഞാനൊന്ന് പറയാം, double seven three six five zero five six five zero. എൻ്റെ പേര് വിഷ്ണു എന്നാണ്, ഐവിഷനിലെ പി ആർ ആണ്. അപ്പോൾ എന്തെങ്കിലും ക്യാമ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ചോ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ ഇനി thanks. Okay.
ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ആ വണ്ടിയിലാണ് ഞങ്ങൾ പോകാൻ പോണത്. ഇപ്പോൾ അവിടെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വണ്ടി വന്നിരിക്കുന്നതാണ്. എന്തായി? ഏ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ഉണ്ട് ആളുകൾ? ആളുകളുണ്ട് അല്ലേ? ഭാസ്കരൻ. അപ്പോൾ thank you very much. ഇത് അതുലാണ് ഇവിടുത്തെ ഈ ഇതിൻ്റെയൊക്കെ ഒരു സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഇവിടെ പറഞ്ഞ് ഞങ്ങൾ കണ്ണ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് എല്ലാവരും വണ്ടി കയറിയിട്ട്.
ഞാൻ ഉണ്ണികൃഷ്ണൻ ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. എനിക്ക് നല്ല അനുഭവമായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവിടെ ട്രീറ്റ്മെൻറ്റും കുഴപ്പമില്ല. ഡോക്ടേഴ്സ് ട്രീറ്റൊക്കെ നല്ല ട്രീറ്റായിരുന്നു, കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. എനിക്കിപ്പോൾ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. മറ്റാ ഞാൻ ഇൻഷുറൻസ് കാർഡ്, അപ്പോൾ അതനുസരിച്ച് എനിക്കുള്ള ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇൻഷുറൻസ് ഉണ്ടോ? ആ.
ആ
പെരുമാറ്റം കുഴപ്പമില്ല, കുഴപ്പമില്ല.
നന്നായിരുന്നു.
ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
കണ്ണിന് വല്ല പ്രശ്നമുണ്ടോ?
കണ്ണിന് തിമിരുണ്ട്.
തിമിരം. അപ്പൊ അതിനെന്ത് ചെയ്തു ചെയ്യുന്ന?
ആ, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞല്ലേ? അപ്പൊ അതിന്റെ പൈസയൊക്കെ?
പൈസ കാർഡ് വഴി.
കാർഡുണ്ട്, ഇൻഷുറൻസ് കാർഡ്.
ആ,
ഏത് കാർഡാണത്?
ഈ പ്രധാ പ്രധാനമന്ത്രിയുടെ.
പ്രധാനമന്ത്രി യോജനയുടെ അല്ലേ?
ആ ആ.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഡോക്ടർമാർ ഇവിടെ ചെന്നിട്ട്?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല, നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു അവിടെ അല്ലേ? പ്രയാസമൊന്നും ഉണ്ടായില്ല.
ഇല്ല.
ഭക്ഷണമൊക്കെ എങ്ങനെയാ ഇവിടുന്ന് കൊണ്ടുപോയോ? പോയി കൊണ്ടുപോയി.
നല്ല ഭക്ഷണം ഞങ്ങൾ കൊണ്ടുപോയില്ല.
പിന്നെ കണ്ണിന് എന്താ പറഞ്ഞു?
കണ്ണ് തിമിര, രണ്ട് കണ്ണ് നിറയെ തിമിര.
രണ്ട് കണ്ണിലും. ആ, അപ്പൊ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞോ? അപ്പൊ അതിന്റെ പൈസയും കാര്യങ്ങളൊക്കെ എത്ര?
പൈസ കൊടുക്കേണ്ടി വരും. അഞ്ച്.
അയ്യായിരം കൊടുക്കണം.
കാർഡില്ല എനിക്ക്.
കാർഡില്ല? ഓ, താങ്കളുടെ
കുഴപ്പമൊന്നുമില്ല. കണ്ണിന് കണ്ണിന് ഞരമ്പിന് എന്തെങ്കിലും
ഞരമ്പിന്റെ അതൊക്കെ ഇപ്പൊ മരുന്ന് തന്നിട്ടുണ്ട്.
അതിന് മരുന്ന് തന്നിട്ടുണ്ട്. കണ്ണട വെച്ചാൽ മതിയെന്ന്.
നിങ്ങൾ ഹാപ്പിയാണ്?
അത് ഹാപ്പിയാണ്.
ഓക്കെ. അവിടെ ആസ്പത്രിയിലൊക്കെ പെരുമാറ്റമൊക്കെ നന്നായിരുന്നു അല്ലേ?
ഹാപ്പിയിലൊന്നും കുറവില്ല.
അമ്മേ, എങ്ങനെയുണ്ടായിരുന്നു കണ്ണാസ്പത്രി പോയിട്ട്?
നല്ല സുഖം, നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ, ആ ആ ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പെരുമാറ്റമായിരുന്നു ആസ്പത്രിയിൽ. കണ്ണിൻ്റെ എന്ത് പറഞ്ഞു?
പെരുമാറ്റമൊക്കെ നല്ലതാണ്. ഏ കണ്ണിന്റെ തിമിരണ്ട്, പക്ഷെ അത്ര മൂപ്പത്തിയതല്ല, കുഴപ്പമില്ല.
കണ്ണിൻ്റെ എന്ത് പറഞ്ഞു? ഉം. ഉം, ഉം.
ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യാം, അല്ലെങ്കിൽ ഇത്തിരി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം. അപ്പൊ ഈ പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞോ?
പൈസയുടെ കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ആ, ഇല്ല അല്ലേ?
ഇപ്പൊ
ആ ആ ചോദിക്കേണ്ടതല്ലായിരുന്നു.
ചോദിക്കേണ്ടതായിരുന്നു, പക്ഷെ
ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
ചെയ്യാ. അമ്മയോ?
മരുന്ന് ഒഴിക്കാൻ തന്നിട്ടു മരുന്ന് ഒഴിക്കാൻ തന്നു.
ഏ, മരുന്ന് കഴിച്ചു തന്ന്
ആ, എനിക്കത് രണ്ടാഴ്ചക്ക് മരുന്നുണ്ട്.
മരുന്ന് തന്ന് അതിനൊന്നും പൈസ മേടിച്ചില്ല?
ഉം, മരുന്ന് ഞാൻ കൊടുത്തു, കാശ് കൊടുത്തു.
പൈസ മേടിച്ചോ?
ഉം.
ഉം. അപ്പൊ നിങ്ങൾക്കോ
രണ്ട്
മരുന്ന് തന്നു?
മരുന്ന്
ആ, വേറൊന്നും പറഞ്ഞില്ല?
ഇല്ല, ഓപ്പറേഷൻ അത്
കണ്ണടയൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, കണ്ണട പറഞ്ഞിട്ടില്ല. ഇത് മാറ്റി പാടുണ്ടായിരുന്നു, അപ്പൊ അതിനെ മാറ്റേണ്ടി വരും.
ഓ ആ ആ മാറ്റി തന്നു ഇപ്പോ. ആ, അതിന് ചാർജ് ചെയ്തോ?
മാറ്റി. ആ,
ചെയ്തു അല്ലേ? എത്ര?
എത്ര കാശ്? അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത് രൂപ വാങ്ങിച്ചോ? അപ്പൊ ഈ പറഞ്ഞില്ലേ ഞങ്ങൾ വെള്ളാങ്ങല്ലൂരിൽ നിന്ന് വന്നവരാണ് ഈ ഫ്രീ ചെയ്യാന്ന് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ അവിടെ?
ഉവ്വ, പറഞ്ഞു.
പറഞ്ഞില്ലേ? അപ്പൊ എന്താ പറഞ്ഞു? വേണമെന്ന് പറഞ്ഞോ? ഓക്കെ അല്ലേ? അറിയണമല്ലോ അവര്. എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ഇന്നത്തെ യാത്ര?
അത്ര കുഴപ്പമില്ല.
തുടക്കം കുറച്ച് ബുദ്ധിമുട്ടായല്ലേ വണ്ടി വരാത്തതിൻ്റെ?
ആ, അത് സാരമില്ല.
സാരമില്ല, കുഴപ്പമില്ല.
വണ്ടിയിലല്ലേ, അത് കുഴപ്പമില്ല. അത് കുഴപ്പമില്ല.
ആ, എന്നാലും കുഴപ്പമില്ല, നമ്മ ഹാപ്പിയാണ്. ഓക്കെ.
ആ, കുഴപ്പമുണ്ടായില്ല. തിമിരത്തിൻ്റെ കുറച്ചുണ്ട്, അത് കുഴപ്പമില്ല.
ആ
ആറ് മാസം കഴിഞ്ഞിട്ട് കണ്ണട അല്ല കണ്ണട വയ്ക്കാൻ പറഞ്ഞു.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാം.
ഓക്കെ എന്ന് പറഞ്ഞു. ആ, എന്നാ- എന്നാ.
അപ്പോൾ കണ്ണടയ്ക്ക് അഡ്വാൻസ് കൊടുത്ത് ഇനി വെള്ളിയാഴ്ച കൊണ്ടുവരും.
ഉം, ബാക്കിയൊക്കെ നന്നായിരുന്നു, ഏ, കുഴപ്പമുണ്ടായില്ല. എല്ലാം നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു ആസ്പത്രിയിൽ.
മരുന്ന് ഒഴിച്ച് കണ്ണിൽ.
ഓക്കെ, സൂപ്പറായി.
സൂപ്പറല്ലേ?
ഇപ്പൊ നിങ്ങളുടെ വീട് എവിടെയാ?
എൻ്റെ വീട് ചപ്പാറ.
അപ്പൊ ചാപ്പാറയെന്ന് വന്നോ ഈ മനക്കലപ്പടിക്കലേക്ക്?
ആ, എൻ്റെ ആങ്ങളുണ്ട്, ചേച്ചി, പെങ്ങൾ.
ആ, ഹരിലാലിന്റെ ആരാ? പെങ്ങള്. രണ്ടും പെങ്ങന്മാരാ? വെരി ഗുഡ്. അത് ശരി. ആ, മൂ- ഏ- എവിടെ പോയി അല്ലേ? ആ, അവര് മൂ- ആ, അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ, പ്രശ്നമാണ്. അപ്പൊ നിങ്ങൾക്കോ വെള്ളക്കാട പൈസ കൊടുക്കണോ?
എനിക്ക് ഓപ്പറേഷൻ വേണ്ട, വേണ്ട ഓപ്പറേഷൻ വേണ്ട.
ഏ, ഓപ്പറേഷൻ വേണ്ട. ആ, അതുകൊണ്ട് കുഴപ്പമില്ല. മരുന്ന് തന്നോ?
മരുന്ന് തന്നു.
വേറെ പൈസ എന്തെങ്കിലും കൊടുത്തോ ഇവിടെ എന്തെങ്കിലും?
പൈസ കണ്ണടയ്ക്ക് പൈസ കൊടുത്തു.
കണ്ണടയ്ക്ക് കൊടുക്കണം എന്തായാലും, അത് വേറെ സെക്ഷൻ.
തുള്ളി മരുന്ന് തന്നു. പിന്നെ ആ അതിന് കൊടുത്തില്ല.
തുള്ളി മരുന്നിന് അതിന് കൊടുത്താ?
പിന്നെ ഗുളിക.
ആ, തുള്ളി മരുന്ന് ഫ്രീ തന്നു.
ഇത് ഇപ്പോൾ ഞാൻ മനക്കലപ്പടിയിൽ നിന്ന് വന്നിട്ട് കുറേ ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്.
ഉം.
മുപ്പത്തി ഒമ്പതോളം പേരുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ രണ്ട് വണ്ടിക്കായിട്ട് ഞങ്ങൾ ഇവിടെ എത്തി.
ഉം.
ഇവിടെ വന്നപ്പോൾ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ട്രീറ്റ്മെന്റ് ആയിരുന്നു പ- പൊതുവെ.
എല്ലാവരും വളരെ ഹാപ്പിയിലാണെന്നാണ് പറഞ്ഞ അറിഞ്ഞ ആ പൊതുവെ ഹാപ്പിയാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു ഡോക്ടർമാരുടെയൊക്കെ സ്റ്റാഫുകളുടെ.
ആ ആ ആ ഓക്കെ.
അപ്പോൾ വളരെ സന്തോഷകരമായിട്ട് തിരിച്ചു പോകുന്നു.
ആ, സന്തോഷം. ആ, അപ്പൊ ഞങ്ങളെല്ലാവരും ആ, മറ്റേ സൗജന്യ നേത്ര ചികിത്സയുടെ ഭാഗമായിട്ട് ടെസ്റ്റിന് വന്നിട്ടുണ്ട്. അവരുടെ ആസ്പ- ഈ വിഷന്റെ ആസ്പത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോ കഴിഞ്ഞു, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണം, വീട്ടിലേക്ക് പോയിക്കൊണ്ട് എല്ലാവരും. കാലത്ത് പതിനൊന്ന് മണിക്ക് ഞങ്ങൾ പുറപ്പെട്ടിട്ട് ഇപ്പൊ ഞങ്ങൾ എത്താറായി. ഒരു ആറ് മണി ആയി, ആറ് മണി കഴിഞ്ഞു, ആറരയായി. വീട്ടിലെത്തുമ്പോൾ ഏഴ് മണിയാവും വിചാരിക്കാം.